കനാന്യരെ സംഹരിച്ച ദൈവം എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെയ്യാൻ കാരണമുണ്ട്. വിശുദ്ധ പഴയ നിയമം വായിക്കുമ്പോൾ ഒരു സാധാരണ വായനക്കാരന് പെട്ടെന്ന് ന്യായപ്രമാണ പുസ്തകങ്ങൾ, അത് കുറെ കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ സംഖ്യ, ആവർത്തനം, യോശുവ, ന്യായാധിപന്മാർ, രാജാക്കന്മാരുടെ പുസ്തകം, ശമൂവേലിന്റെ പുസ്തകം, പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ക്രോണിക്കിൾസ് വരെയുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരു സംഹാരമൂർത്തിയായ ദൈവമാണ് ഇസ്രായേലിന്റെ ദൈവം എന്ന് സർഫസ് ലെവലിൽ ആളുകൾക്ക് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ സംഭവങ്ങളുടെ വിവരണം നമ്മൾ വായിക്കുന്നത്. യോശുവയുടെ പുസ്തകം പ്രത്യേകം വായിക്കുമ്പോൾ, ന്യായാധിപന്മാരും വായിക്കുമ്പോൾ ഇസ്രായേലിന്റെ ദൈവം എന്ന് പറഞ്ഞ ഒരു ദുർമൂർത്തിയാണ്. തനിക്കിഷ്ടമില്ലാത്ത സകലത്തിനെയും നശിപ്പിച്ച് ഉന്മൂലനം ചെയ്ത് കളയുക. ദയ, കരുണ, സ്നേഹം, മനസ്സലിവ്, സഹതാപം, അയ്യോഭാവം എന്നീ മനോഭാവങ്ങളൊന്നുമില്ലാത്ത ഒരു ദുർമൂർത്തി. സംഹാരമല്ലാതെ ഈ ആൾക്ക് വേറെ ഒരു കാര്യത്തിലും താല്പര്യമില്ല. അപ്പൊ എന്ന് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ആഖ്യാനം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് ഈ വായിച്ചിട്ട് പഴയ നിയമത്തിലെ, വിശുദ്ധ പഴയ നിയമത്തിലെ ദൈവം ഒരു സംഹാരമൂർത്തിയാണെന്നും ഇദ്ദേഹം മനുഷ്യനായി അവതരിച്ച് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു വന്നപ്പോൾ പിന്നെ കരുണ, സ്നേഹം, മനസ്സലിവ്, മനസ്സലിവ് മനസ്സലിവ് പരിസലിവ് ഒരു സംഗതി ഒന്നില്ല. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇത് രണ്ടും ഒരു ദൈവമാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊരു ധാരണ ആളുകളുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ശങ്കരൻ വക്കീൽ കഴിഞ്ഞിടയ്ക്ക് സംഹാരമൂർത്തിയായ യഹോവയായ ദൈവം എന്ന് പറഞ്ഞപ്പം ഞാനതിനെ തിരുത്തിക്കൊണ്ട് വീഡിയോ ഇടേണ്ടി വന്നത്. ശരിക്കും ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് ഞാനും ഇതൊക്കെ വായിച്ചു തന്നെയാണല്ലോ ചെറിയ പ്രായത്തിൽ വരുന്നത്. അപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു ധാരണ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇനി എനിക്ക് മാത്രമല്ല, പ്രായമുള്ള ആളുകൾക്ക്. ഒരു ദിവസം ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ എൻ്റെ അമ്മ ഈ യോശുവ പുസ്തകം എന്നെ വായിച്ചിട്ടിരുന്ന് കരയാ. ഞാൻ ചോദിച്ചു, എന്നാ അമ്മേ? ഇടാ എന്തൊരു ക്രൂരതയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. കൊച്ചു പിള്ളേരോട് പോലും പെണ്ണുങ്ങളോട് പോലും വയസ്സന്മാരോട് പോലും കന്നുകാലിയോട് പോലും ദയ കാണിച്ചില്ല. ഈ ദൈവമാണോടാ പുതിയ നിയമത്തിലും വന്നിരിക്കുന്നത്? നമുക്ക് ഈ ദൈവത്തെ സേവിക്കാൻ പറ്റുമോ? എങ്ങനെ സമീപിക്കാൻ പറ്റും? ഞാൻ കോളേജിൽ പഠിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് സാധാരണക്കാൾ അല്പം കൂടെ വേദപുസ്തക ജ്ഞാനമുണ്ടെന്നല്ലാതെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ള ജ്ഞാനമൊന്നും ഉണ്ടായിരുന്നില്ല. ദീർഘവർഷങ്ങൾ കഴിഞ്ഞ് ലണ്ടനിൽ വന്ന് എൻ്റെ ഹയർ സ്റ്റഡീസും അതുപോലെ ബൈബിൾ സ്റ്റഡീസും റിസർച്ചും പിന്നെ ഹെബ്രായിക് സ്റ്റഡി ബാക്ക്ഗ്രൗണ്ട് ബൈബിൾ പഠിക്കുകയും പിന്നെ ഒരു ഏൻഷ്യന്റ് ഹീബ്രുവിൽ ഒരു പി എച്ച് ഡി ചെയ്യുന്ന ആഗ്രഹത്തോടുകൂടി റിസർച്ച് ചെയ്ത് അങ്ങനെ പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ നിജസ്ഥിതി കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ആ സംശയമില്ല, എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ പ്രവർത്തിച്ചതിനെ പറ്റി സംശയമില്ല. പക്ഷെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും സബ്സ്റ്റാൻഷ്യലായ കറസ്പോണ്ടിങ് ആയ മറ്റ് സ്റ്റഡീസും കൂടെ വരണമല്ലോ. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ആൾക്കാർ ചോദിക്കും, ബാബു ബാബു മാത്രമേ പറയുന്നുള്ളൂ, ഒരുപാട് കാര്യങ്ങളെപ്പറ്റി എൻ്റെ വീഡിയോയെ പറ്റി പബ്ലിക്കിന് എന്നോട് ഇതുള്ള സംശയം ഇതാണ്, പക്ഷേ വേറെ ആരും ഞാൻ ഇത് പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പം ഈ ഗ്രീക്ക് ൻ്റെ വഴികൾ, ഇപ്പം ഗ്രീക്കിൻ്റെ വഴികേടുകളെന്ന് പറഞ്ഞ് കുറേ വീഡിയോ ഞാൻ ചെയ്തു. അപ്പോൾ ആൾക്കാർ പറയുന്നത് ബാബു അല്ല വേറെ ആരും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്. ഇപ്പം വിശ്വസിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ ഓരോന്നോരോ തെളിവ് പുറത്ത് വരാൻ തുടങ്ങിയപ്പോഴേക്കും. അപ്പോൾ ഇതുപോലെയാണ് എനിക്കിപ്പോൾ ഈ കനാന്യരെ സംഹ കനാൻ എന്ന് പറയുന്ന ആ ദേശം, ഇപ്പോഴത്തെ ഇസ്രായേൽ ദേശം, അവരവിടെ ചെല്ലുന്നതിന് മുമ്പ് ആ ദേശത്തിൻ്റെ പേര് കനാൻ ദേശം എന്നായിരുന്നു. അവിടെ പത്ത് വ്യത്യസ്തരായ എത്നിക് ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി ഒരുമിച്ച് കനാന്യരെന്നാണെന്ന് അറിയപ്പെട്ടിരുന്നത്. എങ്കിലും ഈ എത്നിക് ഡിഫറൻസസ് വളരെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ നാട്ടുരാജാക്കന്മാരായിരുന്നു. ഒരു മുഴുവനായിട്ട് ഒരിക്കലും ഒരു സോളിഡ് ഗ്രൂപ്പായിട്ട് നിന്ന് ചരിത്രം ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഇവരെ ദൈവം മോശയോട് പറഞ്ഞു, നീ അവരെ സംഹരിച്ചു കളയണം. യോശുവയോട് പറഞ്ഞു സംഹരിക്കണം. എങ്ങനെ സംഹരിക്കണം? ഒരു മനുഷ്യനോട് പോലും ദയ കാണിക്കരുത്. ആണെന്നോ പെണ്ണെന്നോ ഡിഫറൻസ് ഇല്ല, കുഞ്ഞെന്നോ പ്രായമായെന്നോ വ്യത്യാസമില്ല, മൃഗങ്ങൾ എന്ന വ്യത്യാസമില്ല, കന്നുകാലികൾ, ജീവജാലങ്ങൾ മുഴുവനും സംഹരിച്ചു കളയണം. വൃക്ഷങ്ങളോട് മാത്രമേ കരുണ കാണിക്കാവൂ. വൃക്ഷങ്ങളോട് മാത്രമേ, അവരുടെ പട്ടണങ്ങളോട് കരുണ കാണിക്കരുത്. വീടുകൾ മുഴുവൻ ഇട്ടിച്ച് തീയിട്ട് ചുട്ടുകളയണം. അത് തീയിൽ നശിപ്പിക്കാത്തത് ഒന്നും അവിടെ കാണേണ്ടത് മുഴുവൻ നശിപ്പിച്ചേക്കാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ദൈവം ഇതെന്തുവാ, മര്യാദയ്ക്ക് ഉപയോഗിക്കുന്ന പെണ്ണുങ്ങളുണ്ടായിരിക്കുമല്ലോ, കുഞ്ഞ കൊച്ചുങ്ങളുണ്ടായിരിക്കുമല്ലോ, പക്ഷെ കന്നാലി എന്തോ പിഴച്ചു, ആടും പോത്തും പശുവും കാളയും കഴുതയും ഓട്ടോ ഇതൊക്കെ എന്തോ പിഴച്ചു, അതിനെ വെറുതെ വിട്ടുകൂടായോ? ഇതാണ് വലിയ സംശയം. പക്ഷെ ഒരു പ്രോബ്ലം നമുക്ക് ആരുടെ സംശയം ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്രിസ്ത്യൻ സർക്കിളിൽ ഗുണമുണ്ട് കേട്ടോ. ഈ മേളിലിരിക്കുന്ന കക്ഷികൾ വലിയ ഇങ്ങനെ മൊസരി പിടിച്ച് വലിയ പ്രസംഗമൊക്കെ പ്രസംഗിക്കുന്നല്ലാതെ നമ്മൾ അവരോടൊന്നും ചോദിക്കാം, ചോദിച്ചു വിരട്ടിക്കളയും. സംശയം ചോദിക്കാൻ വന്നിരിക്കുന്നു, ചോദ്യം ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ദൈവജനത്തെ എന്നുള്ള ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു മിണ്ടാനൊക്കത്തില്ല. നമ്മൾ തന്നെ പോയി എവിടെയെങ്കിലും കണ്ടുപിടിക്കുക അല്ലാതെ ഇവരോടാണ് ചോദിച്ചൊരു മറുപടി അന്നും കിട്ടത്തില്ല ഇന്നും കിട്ടത്തില്ല. അതതിൻ്റെ സത്യം. അപ്പോൾ എൻ്റെ സ്റ്റഡിയിൽ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞു, ഞാനൊരു ഒരു റിസർച്ച് സ്റ്റഡി ചെയ്ത ഒരാളാണ് ഈ സംഭവത്തെ പറ്റി. അപ്പോൾ അതിൻ്റെ ചെയ്യാനുള്ള മെറ്റീരിയൽസൊക്കെ ഞാൻ പഠിച്ചത്, ഞാൻ എൻ്റെ സ്റ്റഡിക്ക് ബേസായിട്ട് ഉപയോഗിച്ചിരുന്നതായ ആർക്കിയോളജിക്കൽ മ്യൂസിയം, ബ്രിട്ടീഷ് ലൈബ്രറി എന്ന് പറയുന്ന ഈ രണ്ട് സാധനങ്ങൾക്ക് അതിപ്പോഴും ഉണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്, ഞാൻ ചെയ്യുന്ന കാലത്തുമുണ്ട്. കുറേയധികം പുസ്തകങ്ങൾ എനിക്ക് വാങ്ങിക്കാനും കഴിഞ്ഞു. അത് ഒന്നാമത്തെ കാര്യം. ഈ റീജിയൻ എന്ന് പറയുന്നത് that's the centre of the earth, നമ്മുടെ ഭൂമിയുടെ മധ്യഭാഗമാണെന്ന് പറയാം. മൂന്ന് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന അവിടെ നിന്നാണ്. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക കണക്ട് ചെയ്യുന്നത്. മൂന്നിനെ കണക്ട് ചെയ്യുന്ന റോഡുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ലോകം മുഴുവൻ പെട്ടെന്ന് എത്തും. അടുത്തത്, ലോകത്തിൽ ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുകയും ചെയ്യും. ക്രോസ് റോഡാണ്. That's one thing. അതിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫലഭൂയിഷ്ടമാണ്. മറ്റു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ലാൻഡാണ്, ഒരു സാധനം ഉണ്ടാകാത്ത ഡ്രൈ ലാൻഡാണ്. അപ്പം ഇത് it's a cross road of the world എന്ന് പറയാം നമുക്ക്. Cross road of the world എന്ന് പറയാം. ഈ ഭാഗം ആര് കയ്യിൽ വെച്ചിരിക്കുന്നു അവർക്ക് സ്ട്രാറ്റജിക്കലി ലോകത്തിൽ മുഴുവൻ ഒരു ഓൾ ഓവർ the world അവർക്ക് മേധാവിത്വം ഉണ്ടാകാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, അമേരിക്ക ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുക. അവരുടെ അമിതമായ ഈ പണപ്പെരുപ്പവും അതുപോലെ ഈ മിലിറ്ററി അഡ്വാൻസ്മെന്റ് കൊണ്ടാണ് അവർ ലോക പോലീസുകാരായിട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ എവിടെയെങ്കിലും പോയി ഒരു കാര്യം സാധിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർ ബേസായിട്ട് ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന് ബേസസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് ബേസ് ഇല്ലെങ്കിൽ അവർക്ക് പറ്റത്തില്ല, അവരിവിടെ നടക്കുന്ന കാര്യമല്ലത്. അപ്പോൾ ഈ ഭാഗം ഭരിക്കുന്ന ആളുകൾക്ക് സ്ട്രാറ്റജിക്കലി ഒരു വലിയ കൺട്രോളിങ് പവർ കിട്ടും വേൾഡ് ഓൾ ഓവർ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ, ഈ ഭാഗം ദൈവം ഇസ്രയേലിന് കൊടുക്കാൻ തീരുമാനിച്ചു. കാര്യം ഇസ്രയേലിന് വേൾഡ് മുഴുവനും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന് വേണ്ടി. എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത് എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. മാതൃകയാകുന്ന ഇസ്രയേൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നല്ല നല്ല കാര്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്യണം, യേശു ക്രിസ്തുവിനെയും ലോകത്തിന് സംഭാവന ചെയ്യണം അവിടുന്ന്. അപ്പോൾ അവര് അവിടെ വന്ന് താമസിച്ച് ഒരു വലിയ ജാതിയായിട്ട് അവിടെ വന്ന് താമസിച്ച് ലോകത്തെ മുഴുവൻ സിവിലൈസ് ചെയ്യുമെന്നുള്ളത് അറിയാവുന്ന ദുഷ്ടനായ സാത്താൻ അവരവിടെ എത്തുന്നതിന് മുൻപ് അവിടെ മല്ലന്മാരായ അജാനബാഹുക്കളായ അമാനുഷികന്മാരായ വലിയ ജൈജാന്റിക്കായ ട്രൈബ്സിനെ കൊണ്ട് ദേശം നിറച്ചു.
First thing. രണ്ടാമത്, ഈ ആളുകൾ, ഈ നമ്മൾ അവരെ മുഴുവൻ ഞാൻ കനാന്യരെന്ന് പറയുന്നത്, ഈ കനാന്യരെന്ന ആളുകളുടെ പ്രത്യേകത ഒന്ന്, അവർ അജാനബാഹുക്കളാണ്, ഭയങ്കര വലിയ കരുത്തന്മാരായ ആൾക്കാരാണ്. അവര് ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ, ഇസ്രായേലെന്ന് മാത്രം നമ്മൾ എടുക്കാതെ മുഴുവൻ മനുഷ്യനെ നശിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം അത് മുഴുവൻ സിസ്റ്റമാറ്റിക്കായിട്ട് അവരുടെ ജീവിതത്തിൻ്റെ അവരുടെ സംസ്കാരത്തിൻ്റെയും ഭാഗമാക്കി മാറ്റി. ഞാനത് ഓരോന്നോരോന്ന് പറയാം. എന്നിട്ട് ഞാൻ എവിഡൻസ് അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ചെയ്തത്, അവർ ചെയ്ത ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവർ ഈ they were by and large man eaters ആയിരുന്നു, കാനിബൽസ് ആയിരുന്നു. മനുഷ്യനെ കൊന്നു തിന്നുക, നമ്മൾ കോഴിയെ കൊന്നു തിന്നുന്ന മാതിരിയാണ് അവരിങ്ങനെ ഒരു ട്രൈബ് വന്ന് മറ്റേ ട്രൈബിനെ പിടിച്ചുകൊണ്ട് പോകും, തിന്നും. അതിലേറ്റവും വലിയ മാനേജേഴ്സ് ആയിരുന്നു ഈ അന അനക്കൈറ്റ്സ്, അനാക്യർ എന്ന് പറയും. അനാക്യർ എന്ന വേർഡിൻ്റെ അർത്ഥം തന്നെ കഴുത്ത് നീണ്ടവരെന്നാണ്. അവരുടെ തോളിൻ്റെ തന്നെ വരത്തില്ല വേറെ ആരും. അവരേറ്റവും വലിയ മല താമസിക്കുന്നവർ. അവരിങ്ങോട്ട് ഇറങ്ങി വരും. ഒരു സീസൺ ആകുമ്പം കൈ കെട്ടുന്ന ഒരു മറ്റൊരു ട്രൈബിനെ മുഴുവൻ പിടിച്ചോണ്ട് പോകും. അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ കണ്ടിച്ച് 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 ചുട്ട് തിന്നുക. മാനീറ്റേഴ്സ് ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. രണ്ടാമത്തെ കാര്യം സെക്സ്വൽ ഇമ്മോറാലിറ്റി. സെക്സ്വൽ ഇമ്മോറാലിറ്റി എന്ന് പറയുമ്പം അത് വളരെ വഷളാണ്. എല്ലാവിധമായ ലൈംഗിക വൈകൃതങ്ങളും കാണിച്ചിട്ട് ആ ദേശം മുഴുവൻ ഈ സെക്സ്വലി ട്രാൻസ്മ്യൂട്ടഡ് ഡിസീസ് കൊണ്ട് നിറഞ്ഞിരുന്നു. അത് മനുഷ്യൻ മനുഷ്യനുമായിട്ട് മാത്രമല്ല, മൃഗങ്ങളുമായിട്ടും. ഈ മനുഷ്യനിൽ നിന്ന് മൃഗങ്ങളിലേക്ക് സെക്സ്വലി ട്രാൻസ്മ്യൂട്ടഡ് ഡിസീസ് പരന്നതുകൊണ്ട് മൃഗങ്ങളെല്ലാം ഈ രോഗത്തിന് അടിമയായി, പാവം മൃഗങ്ങളും. അപ്പോൾ ദേശം മുഴുവനും ഈ വൃത്തികെട്ട രോഗത്തിനടിമയായി. അവിടെ നിന്ന് ഇനി ഇത് ലോകത്തിലോട്ട് പരക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏഷ്യയും യൂറോപ്പും ആഫ്രിക്കയും ഇതിനടിമയായി തീരുക. പിന്നെ അവരെ രക്ഷിക്കാൻ കഴിയാത്ത പോലെ അവർ നശിച്ചു പോവുകയാണ് മൃഗങ്ങളും. ഇത് രണ്ടാമത്, ഇത് അടുത്ത പ്രോബ്ലമാണ്. നെക്സ്റ്റ് പ്രോബ്ലം മാനീറ്റിംഗ് എന്ന് പറഞ്ഞു, സെക്സ്വൽ ഇമ്മോറാലിറ്റി പറഞ്ഞു. അടുത്തത് ഇൻഫന്റിസൈഡ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൊല്ലുക. കുഞ്ഞുങ്ങളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോ സമയത്തും അവർക്ക് ഫ്രൂഷൻ വർദ്ധിക്കണമെങ്കിൽ ഈ ഇതിൻ്റെ സമയമുണ്ടല്ലോ, പിന്നെ ഈ പിന്നെ വിളവിറക്കുന്ന സമയം, കൃഷി ഇറക്കുന്ന സമയമാകുന്നുണ്ടെങ്കിൽ വലിയ ഉത്സവം നടത്തിയിട്ട് ഈ മോളക്ക് എന്ന് പറയുന്ന വലിയ വിഗ്രഹമുണ്ടല്ലോ, ദൈവത്തിൻ്റെ വിഗ്രഹം, അതിങ്ങനെ വലിയ ചെമ്പിൽ പണിതാണ്, പഞ്ചലോഹങ്ങൾ പണിതാണ്. അതിനകത്ത് തീയിടും. അത് കംപ്ലീറ്റ് തീയിട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുക, പിടിച്ചോണ്ട് നിൽക്കുക. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് എൻ്റെ കയ്യിലോട്ട് വെച്ച് കൊടുക്കും.
ആ കുഞ്ഞും അതിൻ്റെ തള്ളയുടെ കരച്ചിൽ നോക്കിക്കോണേ, അതാരും കേൾക്കത്തില്ല. കേൾക്കാത്ത കാര്യം അവിടുത്തെ ചെണ്ടമേളയും പാട്ടും നൃത്തവും സംഗീതവും ബഹളത്തിനിടയ്ക്ക് ഈ കരയുന്ന കുഞ്ഞിൻ്റെയും കരയുന്ന അമ്മയുടെയും ശബ്ദം പുറത്ത് കേൾക്കത്തില്ല. പക്ഷെ സ്വർഗത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് നിന്നേ ഒക്കത്തുള്ളൂ, ഈ കൾച്ചർ നിന്നേ ഒക്കത്തുള്ളൂ. ഇനി ആദ്യം മ്ലേച്ഛമായ വേറൊരു സംഗതി എന്ന് പറയുന്നത്, അവര് വിവാഹം കഴിഞ്ഞാൽ, വിവാഹം എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ ചോയ്സ് അല്ല, പേരൻസ് ആണ്. ചെറിയ പ്രായത്തിൽ ഇവൻ ഇന്ന ഇവൾ ഇന്നാരെ കല്യാണം കഴിക്കുകയാണെന്ന് പേരൻസ് തീരുമാനിച്ചു കഴിയും. കൊച്ചത് അറിയുന്നില്ല. അവൾക്ക് പ്യൂബർട്ടി എത്തിക്കഴിയുമ്പം അവളെ കൊണ്ട് അവനോട് കെട്ടിക്കും. കെട്ടിച്ചു കഴിഞ്ഞാൽ നേരെ അവളെ നാടുവാഴിയുടെയോ പുരോഹിതൻ്റെയോ അടുത്തേക്ക് അയക്കുകയാണ്. അവരുടെ കൂടെ കഴിയണം. അവരുടെ ഉപയോഗം കഴിയുമ്പോഴേ ഈ കെട്ടിയവനെ തിരിച്ചു കൊടുക്കത്തുള്ളൂ. കാരണം അത് നാടിൻ്റെ കൾച്ചറാണ്. എന്തിനാ? ഫെർട്ടിലിറ്റി ഗോഡസിനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പൊ നോക്കിയേ, ഇനി എന്ത് അശുദ്ധിയാ ബാക്കി വരേണ്ടത്? ഈ ഭൂമി ദൈവം സൃഷ്ടിച്ചതാ. ദൈവത്തിന്റെ സൃഷ്ടിയിൽ ദൈവത്തിന് അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നാൽ ആ ദേശത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ ആ ജനത്തെ നശിപ്പിച്ചേക്കത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ചില അവയവങ്ങളിൽ ചില ഇൻഫെക്ഷൻ ബാധിച്ച് അത് ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആംപ്യൂട്ടേഷൻ അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ആംപ്യൂട്ടേഷൻ. അപ്പം ആ കാലിൻ്റെ വിരല് അല്ലെ കൈയുടെ വിരല് കട്ട് ചെയ്ത് കളയണം എന്ന് പറയുന്നത് ഡോക്ടർ ദുഷ്ടനാണോ അതോ കരുണയുള്ളവനാണോ? ഹോൾ ബോഡിയോടുള്ള കരുണ ആണ് ഈ ആംപ്യൂട്ടേഷനിൽ കൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ ദൈവം സൃഷ്ടിച്ച മനുഷ്യ മുഴുവൻ മനുഷ്യരാശിയോടുള്ള ദൈവത്തിന്റെ കരുണയാണ് ഈ ദുഷ്ടന്മാരെ ആ നാട്ടിൽ നിന്ന് നിഗ്രഹിച്ച്, മൃഗങ്ങളെ പോലും നിഗ്രഹിച്ച് ആ നാട് തീ കൊണ്ട് ചുട്ട് ശുദ്ധി ചെയ്തെടുക്കുന്നുള്ള ദൈവത്തിന്റെ പേർപ്പസാണ്. അവിടെയാണ് ദൈവത്തിന്റെ കരുണ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി കാണിക്കുന്ന ഒരു, ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിതിന് മുമ്പ് വീഡിയോ ചെയ്യാഞ്ഞത് ആൾ ചോദിക്കും, ബാബു വേറൊരു സ്റ്റഡിയുടെ എവിഡൻസ് ആയിട്ട് തരാമെന്ന്. ഇപ്പൊ എനിക്ക് നല്ലൊരു എവിഡൻസ് സ്റ്റഡി കിട്ടി, അത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ please watch with me that video also for a few minutes.
A land of milk and honey, as many imagine. It was a place of deep
ഈ കനാൻ ദേശം എന്ന് പറയുന്നത് അത് പാലും തേനും ഒഴുകുന്ന ദേശം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ land of milk and honey മാത്രമല്ലായിരുന്നു അത്. അങ്ങനെ land of milk and honey മാത്രമാണ് ആ ദേശം എന്ന് പറയാൻ പറ്റില്ലായിരുന്നു.
contrast where prosperity coexisted With practices that challenged modern understanding.
ഈ നമ്മുടെ ഇന്നത്തെ ധാരണകളെയൊക്കെ തിരുത്തി എഴുതുന്നതായ ഒരുപാട് പ്രാക്ടീസസ് നിലനിന്നിരുന്ന ഒരു ദേശമായിരുന്നു ഈ കനാൻ ദേശം എന്ന് പറയുന്നത്.
A land where gods demanded blood, children were burned in rituals, and prostitution was part of worship.
നോക്കി, അതിന്റെ പ്രത്യേകത ഒന്ന്, പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ആരാധനയുടെ ഭാഗമാണ്. ഇനിയും കുഞ്ഞുങ്ങളെ ബലി കഴിക്കുന്നുള്ളത് നാടിന്റെ സംസ്കാരമാണ്. ചോര ഒഴിച്ചല്ലാതെ ദൈവങ്ങൾക്ക് തൃപ്തിയാകത്തില്ല. ഇതൊക്കെയായിരുന്നു നാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
Why did God order its complete destruction? What really happened?
എന്തുകൊണ്ടാണ് ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഈ നാട് പൂർണ്ണമായും നശിപ്പിച്ചു കളയണം എന്ന് പറയുവാനിടയായത്?
Temples and streets of this forgotten civilization? Get ready to uncover the dark secrets of a prosperous yet chaotic and corrupt land.
ഈ ഒരു കാലത്ത് പ്രോസ്പെറസ് ആയിരുന്നുവെങ്കിലും കെയോട്ടിക് ആയിരുന്ന, പ്രശ്നസങ്കീർണമായിരുന്ന ഈ ദേശത്തെ പറ്റി മ- ഉള്ള ചില സവിശേഷതകൾ നമുക്ക് നോക്കാം.
The dirt streets began to fill with movement at dawn. Women carried water jars on their heads. Children ran through narrow alleys, and merchants opened their tents, displaying goods from distant lands. Canaan wasn't just any piece of land. It was a crossroads of powerful civilizations.
അപ്പോൾ ഈ കനാൻ ദേശം എന്ന് പറയുമ്പം വെറും ഒരു ദേശമല്ല, ക്രോസ് റോഡ്സ് ഓഫ് സിവിലൈസേഷൻസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ഭൂഖണ്ഡങ്ങളെ കണക്ട് ചെയ്യുന്ന ക്രോസ് റോഡ്സ് ഉള്ള ദേശമായിരുന്നത്.
Strategically located between Egypt and Mesopotamia, it was a vital corridor for
എനിക്ക് പ്രത്യേകിച്ച് ഈജിപ്തിനും മെസൊപ്പൊട്ടേമിയയ്ക്കും ഇടയ്ക്കുള്ള സ്ട്രാറ്റജിക്കായ തന്ത്രപ്രദേശം പ്രധാന ഒരു സ്ഥലമാണ്. ഞാനിത് പറയുന്ന ചരിത്രം ഫോർ തൗസൻഡ് ഇയേഴ്സിന്റെ ബി സി ഫോർ തൗസൻഡ് ആണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർത്തോണം. Sorry, B C two thousand എന്ന് പറയുമ്പോൾ ഇന്നത്തേക്ക് ഫോർ തൗസൻഡ് ഇയേഴ്സ് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത് ഓർത്തോണം. ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്.
trade and war. Its fertile soil and geographical position made it one of the most coveted territories of the ancient world.
ഈ വളരെ മനോഹരമായ കാർഷിക സാധ്യതയുള്ള സ്ഥലമായിരുന്നുകൊണ്ട് ഈ സ്ഥലത്ത് എത്തുക എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ആ കാലത്ത്.
This wealth came at a price, the constant threat of invasions and political
അപ്പം ഇത് വളരെ റിച്ചായ സ്ഥലമായിരുന്നുകൊണ്ട് നിരന്തരമായ ആക്രമണങ്ങൾക്കും ഇത് വിധേയമായിരുന്നു.
Canaanite cities were autonomous, ruled by local kings who rarely united.
ഇവരുടെ പട്ടണങ്ങൾ എന്ന് പറയുന്നത് ഓരോ ചെറിയ പട്ടണങ്ങളാണ്. രാജ്യം മുഴുവൻ ഒരു ഭരണത്തിന് കീഴിലല്ല. ഓരോ പട്ടണങ്ങൾക്കും അവരവരുടേതായ ഭരണരീതികളാണ്.
There was no unified nation, Temporary alliances based on
നോക്കി, ഈ യൂണിഫോംഡ് ഒരു രാജ്യമല്ല, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒന്നോ രണ്ടോ ട്രൈബ്സ് ഒരുമിച്ച് നിൽക്കുമെന്ന് മാത്രമേ ഉള്ളായിരുന്നു.
interests. Instability was a constant. A king who was an ally today could become an enemy tomorrow.
കണ്ടോ, ഈ ഇൻസ്റ്റെബിലിറ്റിയാണ് അവരുടെ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരാൾ ഒരു വേറൊരു ട്രൈബിന്റെ ശത്രുവാണെങ്കിൽ നാളെ മിത്രമാണ്, ഇന്നത്തെ മിത്രം നാളെ ശത്രു, അത്രേ ഉള്ളൂ.
Inhabitants of Canaan learned early on that betrayal and conflict were part of daily life.
അപ്പം ഈ ബിട്രയൽ ആൻഡ് കോൺഫ്ലിക്റ്റ്, വഞ്ചിക്കപ്പെടുക, അതുപോലെ സംഘടനയ്ക്ക് വിധേയമാകുക, സംഘട്ടനങ്ങൾക്ക്, ഇത് തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അവർ ചിന്തിച്ചിരുന്നത്.
Despite the disputes, the cities were prosperous. Farmers grew wheat and barley in the fertile plains,
കണ്ടോ, വളരെ സമ്പൽ സമൃദ്ധമാണ്. ഈ പിന്നെ വീറ്റിയും വീറ്റും ബാർലിയും ഒക്കെ ധാരാളമായിട്ട് ഇത് കൃഷി ചെയ്തിരുന്നു.
while artisans crafted pottery, weapons, and tools that were sold in local markets
കണ്ടോ, അതുപോലെ ഈ ആർട്ടിസാൻസ് അവർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, പോട്ടറി ഉണ്ടാക്കുന്നു. അങ്ങനെ വലിയ വ്യാവസായികമായ മുന്നേറ്റമുള്ള പ്രദേശമായിരുന്നത്.
and exported to distant lands.
അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇതൊക്കെ കയറ്റുമതി ചെയ്യുകയും ചെയ്യുമായിരുന്നു.
Trade with Egypt and Mesopotamia brought wealth, but also made
കേട്ടോ, ഈജിപ്തും മെസപ്പൊട്ടേമിയയുമായിട്ടുള്ള ട്രേഡാണ് ഈ പ്രദേശത്തെ ഒരുപാട് സമ്പന്നമാക്കിയത്.
Canaan vulnerable to invasions and external influences.
അതുകൊണ്ട് തന്നെ കൂടെ നിരന്തരമായ ഇൻവേഷൻസ്, അധിനിവേശങ്ങൾ ഈ ദേശത്തുണ്ടായിക്കൊണ്ടുവരുന്നു.
Daily life in Canaan was marked by a harsh but structured routine.
അപ്പോൾ ദൈനംദിന ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹാർഷായ, അപ്പൊ തന്നെ ഒരു ഒരു റുട്ടീനിൽ പോകുന്ന ജീവിതമായിരുന്നു.
Men worked fields, building irrigation canals to ensure good harvests.
പുരുഷന്മാര് കൃഷിസ്ഥലത്ത് ജോലി ചെയ്യും, കനാല് വെട്ടി എല്ലായിടത്തും വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു.
Potters produced vessels and jars used for storing water, wine, and oil.
വെള്ളം ശേഖരിക്കുന്നതിന്, ഈ ഓയിൽ ശേഖരിക്കുന്നതിന്, അതുപോലെ വീഞ്ഞ് ശേഖരിക്കുന്നതിനുള്ള പാത്രങ്ങൾ ഉണ്ടാക്കുകയാണ് പോട്ടർമാരുടെ പണി.
Blacksmiths and carpenters honed their skills to craft weapons and tools, while women
അതുപോലെ ആശാരിമാരും കൊല്ലന്മാരും ഇത്തരം സംഗതികളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
dedicated themselves to household tasks, preparing food and sewing garments.
സ്ത്രീകൾ വീട്ടിൽ ആഹാരം ഉണ്ടാക്കും.
From a young age, children learned the traditions of their ancestors, participating in rituals and festivals that
ചെറിയ പ്രായം മുതൽ കുഞ്ഞുങ്ങൾ തങ്ങളുടെ പിതാ മാതാപിതാക്കന്മാരുടെ ട്രേഡിൽ ഏർപ്പെടുകയും അതുപോലെ റിച്വൽസ്, മതപരമായ കാര്യങ്ങൾ വളരെ ആകൃഷ്ടരാകുകയും ചെയ്തിരുന്നു.
shaped communal life. Life was simple, but also filled with beliefs and fears.
Life വളരെ സിമ്പിൾ ആണെങ്കിലും ഒരുപാട് ബിലീഫ്സിന്റെ ഭാഗമായിരുന്നു അവരുടെ ജീവിതം.
Religion played a central role in Canaanite life.
കനാന്യരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാന റോൾ വഹിച്ചിരുന്ന അവരുടെ റിലിജിയനാണ്.
Temples dedicated to Baal, the storm god, and Astarte, the goddess
നോക്കി, temples, ഇപ്പം അസ്താരോത്തിന്റെ ക്ഷേത്രമുണ്ട്, ബാലിന്റെ ക്ഷേത്രമുണ്ട്. ബാല ബാലാണ് കാറ്റടിച്ച് സംഹരിപ്പിച്ച് കളയുന്നത്. അസ്താരോത്താണ് യുദ്ധത്തിൽ വിജയം കൊടുക്കുന്ന ദേവത അസ്താര.
of love and dominated the cities. These Places were more than houses of worship. They were centers
ഇവിടെ ഇവരുടെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് വേർഷിപ്പ് മാത്രമല്ല, അവിടെയായിരുന്നു പൊളിറ്റിക്കൽ സോഷ്യൽ പവറിന്റെ സെന്റർ എന്ന് പറയുന്നത്.
of political and social power. Priests conducted elaborate rituals, many
ഒരുപാട് റിച്വൽസ് ആണ് പ്രീസ്റ്റിന് നടത്തേണ്ടി വന്നിരുന്നത്.
of which involved animal sacrifices,
അവിടെ മൃഗബലിയുണ്ട്.
and in times of crisis, human sacrifices.
ഇനിയും പ്രതിസന്ധികളുടെ സമയത്ത് മനുഷ്യനെ ബലി കഴിക്കണം.
Farmers believed that the fertility of the land depended on satisfying the gods.
ഈ ദൈവങ്ങളുടെ സംതൃപ്തിയിലാണ് ദേശത്തിന്റെ വിളവ് എന്നാണ് കൃഷിക്കാർ വിശ്വസിച്ചിരുന്നത്.
During droughts, epidemics, or war,
ഇപ്പം ഈ വരൾച്ച ഉണ്ടാകുമ്പം, അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകുമ്പം, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ദൈവപ്രീതിയായിരുന്നു അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിന് പരിഹാരമായിട്ട്.
children were handed over to the priests and burned alive as offerings to Moloch, a
അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ? പ്രതിസന്ധികളെ അ- അതിജീവിക്കുന്നതിന് വേണ്ടി കുഞ്ഞുങ്ങളെ ദൈവം തന്നെ കൊണ്ട് കൊടുക്കുക. മോളൊക്കെ എന്ന് പറയുന്ന ദൈവം ഭയങ്കര ഇങ്ങനെ ഈ പ്രതിമ ഇങ്ങനെ ജ്വലിച്ച് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ കയ്യെ കൊണ്ട് വെച്ച് കൊടുക്കും കൊച്ചു കുഞ്ഞുങ്ങളെ ദേവപ്രസാദത്തിന് വേണ്ടി.
Manifestation of Baal. The cries of mothers mixed with the sound of drums that drowned out the screams of the victims.
ഇവിടെ പാവ അമ്മമാരും ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിലുണ്ടല്ലോ, അവരുടെ ഡ്രമ്മിന്റെ ശബ്ദത്തിൽ ഈ അമ്മമാരുടെ കരച്ചിലൊന്നും ആരും കേൾക്കത്തില്ല, അങ്ങ് അലിഞ്ഞു പോകും.
For the Canaanites, this was the necessary price to restore balance with the gods.
പക്ഷേ ദൈവങ്ങളുമായിട്ടൊരു ബാലൻസിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇമാതിരി വൃത്തികേടുകൾ കനാന്യർക്ക് ചെയ്തേ ഒക്കത്തുള്ളായിരുന്നു.
In Astarte's temples, ritual prostitution was part of the worship.
ഇനി അസ്തരാത്തിന്റെ ക്ഷേത്രത്തിൽ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു റിച്വലാണ്. അതവരുടെ മതപരമായ ഒരു ചടങ്ങാണ്, ചടങ്ങിന്റെ ഭാഗമാണ് അവിടെ പോയി ഈ വ്യഭിചരിക്കുക എന്നുള്ളത്.
Men and women participated in these ceremonies.
അവിടെ മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ഫീമെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സും ഉണ്ട്. അപ്പൊ രണ്ട് അപ്പൊ ഇത് അത് ഇത് ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഒരു വലിയ വിശുദ്ധമായ കർമ്മമായിട്ടാണ് ഈ വൃത്തികേട് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്.
Spirituality was intertwined with sexuality.
അപ്പം സ്പിരിച്വാലിറ്റിയും സെക്സ്വാലിറ്റിയും അത് ഇടകലർന്ന് സമ്മിശ്രമായി പോകുന്ന ഒരു കാര്യമാണ്.
It was believed that these rituals ensured good harvests and prosperity.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിലേ നല്ല കൃഷിയും നല്ല സമൃദ്ധിയും ഉണ്ടാകത്തുള്ളൂ എന്നാണ് കനാന്യർ വിശ്വസിച്ചിരുന്നത്.
The Canaanites, this practice was a way to connect with the divine.
ഈ കനാന്യരെ സംബന്ധിച്ചിടത്തോളം ദൈവവുമായിട്ട് അവരെ കണക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ദൈവത്തിന്റെ ക്ഷേത്രത്തിൽ പോയി ഈ വ്യഭിചാരം ചെയ്യണം, കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് ബലി കൊടുക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ.
But for the Hebrews, it represented deep corruption.
പക്ഷേ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ആഴമേറിയ ധാർമ്മിക അശുദ്ധിയായിരുന്നു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
The Israelites saw these practices As abominations,
ഇസ്രയേലുകാര് ഇതൊക്കെ നിഷിദ്ധമായ കാര്യങ്ങളായിട്ടാണ് കണ്ടിരുന്നത്.
something that needed to be eradicated for the land to be purified.
ഈ ഒരു ലാൻഡ് പ്യൂരിഫൈ ചെയ്യണമെങ്കിൽ, ശുദ്ധമാക്കണമെങ്കിൽ ഇത് മുഴുവൻ ആ ലാൻഡിൽ നിന്ന് എടുത്തു കളയണം എന്നുള്ളതായിരുന്നു ഇസ്രയേലുകാരികളുടെ വിശ്വാസം.
Marriages in Canaan also followed peculiar traditions.
ഇനി അവരുടെ കല്യാണത്തിന് ചില ട്രഡീഷനുണ്ട്.
Matrimony based on love, but on strategic alliances between families.
അപ്പൊ ഇത് ഒരു ചെറുക്കനും പെണ്ണും എന്നോട് ഇഷ്ടപ്പെടുന്നുള്ളതല്ല, കുടുംബങ്ങൾ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആരാരെ കല്യാണം കഴിക്കണമെന്ന്.
Women were promised in marriage from childhood, often without knowing their future husband.
നോക്കി, അപ്പൊ കുഞ്ഞായിരിക്കുമ്പം തന്നെ പെണ്ണിനോട് പറഞ്ഞിട്ടുണ്ടോ നിന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന്. ആരാണ് കെട്ടാൻ പോകുന്നത് പെണ്ണിന് അറിയത്തില്ല.
Even more shocking was the practice where the wedding night didn't belong to the husband.
ഇനി ഏറ്റവും കഷ്ടകരമായ കാര്യം എന്ന് പറയുന്നത് വെഡിങ് നൈറ്റ് എന്ന് പറയുന്നത്, ഇവളെ കല്യാണം കഴിച്ചെന്ന് പറയുന്നത് ഇവൾ ഇവന്റെ കൂടെ, കെട്ടിയവന്റെ കൂടെ പൊറുക്കാനുള്ളതല്ല, പ്രീസ്റ്റിന്റെ കൂടെയോ വില്ലേജ് ചീഫിന്റെ കൂടെ കഴിയേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ദേശം മുഴുവൻ വൃത്തികേടും അശുദ്ധിയും കൊണ്ട് നിറഞ്ഞു. അതായിരുന്നു കനാൻ ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ കനാൻ ദേശത്തെ അവിടുന്ന് ശുദ്ധി ചെയ്ത് അത് ഈ ഈ ഈ അശുദ്ധികളുണ്ടല്ലോ, ഈ കാണുന്ന ക്രൈംസ്, ഈ റോങ് കൾച്ചർ, ഈ ഡിസീസ് ജേംസ്, ഇത് ലോകത്തിന്റെ ഇതര ഭാഗങ്ങൾ മൂന്ന് ഭൂഖണ്ഡങ്ങളിലും പകർന്ന് ലോകം മുഴുവൻ അശുദ്ധമാകുന്നതിന് മുൻപ്, എന്ന് പറഞ്ഞാൽ ലോകം ജനം മുഴുവൻ നശിച്ചു പോകുന്നതിന് മുൻപ് ലോകത്തെ ഇതിൽ നിന്ന്, ഈ പകർച്ചവ്യാധിയിൽ നിന്ന്, ഇത് മുഴുവൻ ഒറ്റയടിക്കാൻ പറഞ്ഞ പകർച്ചവ്യാധിയാണ്, ഇതിൽ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓർഗൻ ആംപ്യൂട്ടേറ്റ് ചെയ്യുക. കനാന്യർ എന്ന പേരിലുള്ള ഈ ജനത്തെ ആംപ്യൂട്ടേറ്റ് ചെയ്യുക. ഒന്ന്. തിരിച്ച് ഇസ്രയേലിനെ അവിടെ കൊണ്ടുവരിക. ഇസ്രയേൽ വന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇസ്രയേൽ ചരിത്രത്തിൽ കൂടെ കൂടെ ബാക്കി വന്ന ചില കനാന്യരുമായിട്ട് അവരുടെ ഇടകലർന്ന് ഈ വൃത്തികേടുകളൊക്കെ പോയിട്ടുണ്ട്. അസ്താരാത്തിന്റെ പ്രതിഷ്ഠ പ്രതിഷ്ഠ പുറകെയും ബാലിന്റെ പുറകെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചു. കാരണം അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും ദൈവത്തിന് ഭൂമിയിൽ അനുവദിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഇസ്രയേലിനെ കൊണ്ട് ലോകത്തിന് മാതൃകയായ കാര്യങ്ങളിലേക്ക് ദൈവം അവരെ നയിച്ചു. പ്രത്യേകിച്ച് നോക്കിക്കോണ്ടെ, ഗോഡ്സ് വിസ്ഡം എന്ന് പറയുന്ന കാരണം ശലോമോന്റെ കാലത്ത് ശലോമോൻ പണിത ടെമ്പിളിൽ ഇറങ്ങി വരികയാണ്. Solomon was the wisest man the world had ever seen. അപ്പൊ ഈ മൂന്ന് പ്ലാനറ്റിൽ നിന്നും ആളുകൾ വന്ന് ശലോമോനിൽ നിന്ന് വിജ്ഞാനം പഠിക്കുന്നു. ഇത് ഏത് നൂറ്റാണ്ടെന്ന് മനസ്സിലായിക്കോണേ, നയൻത്ത് സെഞ്ചുറി ബി സി ആണ്. നയൻത് സെഞ്ചുറി ബി സിയിൽ ശലോമോൻ ഡെസിമിനേറ്റ് ചെയ്ത ഒരു culture of seeking wisdom, a culture of seeking wisdom. ആ കൾച്ചർ ഓഫ് സീക്കിംഗ് വിസ്ഡമാണ് എത്യോപ്യയെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നത്.
One thing. അതുപോലെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾക്കൊക്കെ ഒരു കൾച്ചർ എന്ന് ഒരു ഒരു വിസ്ഡം എന്ന് പറയുന്ന ഒരു സീക്കിംഗ് വിസ്ഡം എന്നൊരു കൾച്ചർ കൊടുക്കുന്നത്. ഇനി മറിച്ച് അങ്ങോട്ട് ഇവിടെ പോയി കഴിയുമ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ബാബിലോണിന് ഒക്കെ സീക്ക് വിസ്ഡം, വിസ്ഡം അന്വേഷിക്കുക എന്നുള്ള വലിയ കൾച്ചർ വരുന്ന ശലോമോനിൽ നിന്നാണ്. കാര്യം വിസ്ഡം ഉണ്ടായെങ്കിൽ മാത്രമേ തെറ്റുകളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടാനും യഥാർത്ഥ ദൈവത്തെ കണ്ടെത്താനും മനുഷ്യന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാനും ലോകത്തെ ബിൽഡപ്പ് ചെയ്യാനും പറ്റത്തുള്ളൂ. Wisdom, that is the most important thing. അപ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഗോഡ് ഓഫ് വിസ്ഡം എന്നാണ്. ജ്ഞാനത്താൽ അവൻ ആകാശത്തെ ഉളവാക്കിയെന്നാണ്. ജ്ഞാനത്താൽ the whole യൂണിവേഴ്സിനെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവത്തിന്റെ വിസ്ഡം കൊണ്ടാണ്. ഹക്മ, ഹക്മ ദൈവത്തിന്റെ വിസ്ഡം കൊണ്ടാണ്. That wisdom man should seek. അപ്പോൾ വിസ്ഡം സീക്കിംഗ് എന്ന് പറയുന്നത് ഒരു കൾച്ചറായി ലോകത്തിന് മാറ്റി കൊടുത്തത് ശലോമോനും ഇസ്രായേൽ മക്കളുമാണ്. ഇന്നും എൻ്റെ എൻ്റെ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഉണ്ടല്ലോ, ഇസ്രായേൽ ലോകത്തിന് വെള്ളം കൊടു ഇറാനോട് വെള്ളം കൊടുക്കാന്ന് പറയുന്ന കാര്യം. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ദൈവം ആ ലാൻഡ് തിരഞ്ഞെടുത്തതും ഈ ദേശത്തെ തിരഞ്ഞെടുത്തതും? ഈ ലോകത്തെ ബെറ്ററാക്കി മാറ്റുന്നതിന്, അല്ലെങ്കിൽ the best ആക്കി മാറ്റുന്ന, അല്ലെങ്കിൽ ദൈവഹിതപ്രകാരമുള്ള ഒരു ലോകമായി, വേൾഡായി ഈ വേൾഡിനെ പണിതെടുക്കുക. അതാണ് ഈ ലോകത്തോടുള്ള ദൈവത്തിൻ്റെ കമ്മിറ്റ്മെന്റ്. Now ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയെ ഭരിക്കാൻ വരും. യെരൂശലേം തന്നെ കേന്ദ്രമാക്കിയിട്ട് അതേ രാജ്യം, അതേ നാട്, ആ പട്ടണം തന്നെ കേന്ദ്രമാക്കി ലോകത്തിനെ മുഴുവൻ ഭരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി ദൈവത്തിന്റെ പരിജ്ഞാനം കൊണ്ട്, വിസ്ഡം ഓഫ് ഗോഡ് കൊണ്ട് നിറയും. ഭൂമി മുഴുവൻ ദൈവത്തിന്റെ വിസ്ഡം കൊണ്ട് നിറയും. That is God's greatest plan for the planet earth. Planet എർത്തിനെ പിന്നിലുള്ള ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്ലാനാണിത്. മറ്റു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Thank you, bye.